ദാ നോക്ക്, കടവരാലാ കടവരാല്. എന്നാ വാ, നമുക്കിതിനെ ഒന്ന് ശരിയാക്കി എടുക്കാം.
ഈ മീനിനെന്ന് നീളാ അമ്മേ. അമ്മേ, ഈ മീനെന്താ അനങ്ങാത്ത?
അത് ചത്തുപോയി.
ഈ ആ ചട്ടയാണ് തിന്നണ.
നൂറ് ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിരിക്കുക, ഇന്ന് മീൻ വെട്ടുവോ എന്തോ.
അമ്മ ഇടണ്ട, ഞാൻ ഇട്ടോളാം.
എന്നാ ഇട്. എന്തായാലും മീൻ വെട്ടാൻ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്.
അമ്മ, ഈ മീൻ എരിങ്ങിപ്പോണല്ലോ.
നീ ഇട്ടിട്ട് പൊക്കോ,
അമ്മ ഇതെങ്ങനെ വെട്ടണം എനിക്കറിയില്ല.
ഞാൻ വെട്ടിക്കോളാം. നീ കളിച്ചുകൊണ്ടിരിക്കാതെ വേഗമാട്ടെ, മഴ വരുന്നു.
ഞാൻ പാട്ട് പാടട്ടെ അമ്മ?
ഇനി പാട്ടും പാടണോ?
പുറത്തിറങ്ങാൻ പുറപ്പെടുമ്പോൾ പറയണ്ടമ്മ പെരുമഴ, പെരുമഴയൊരു പെരുമഴ, നീ കുരുത്തം കെട്ടൊരു പെരുമഴ. കുടയെടുത്ത് ഞാൻ മരക്കിനേരെ പിടി പിടിച്ചപ്പ കാറ്റതാ, കാറ്റു വന്നെൻ്റെ കുടയും കൊണ്ട് തർക്കം പിന്നെ ഞാൻ കറങ്ങിപ്പോയി. മഴ നനഞ്ഞൊരു തലയുമായി വീട്ടിൽ ചെന്നപ്പോ പറയണ്ട, അരി ഇളക്കണ തവിയെടുത്ത അരിക്ക് നേരെ അടിയടി, തല്ലണ്ടമ്മോ തല്ലണ്ട, ഈ മഴയിനി ഞാൻ കൊള്ളില്ല, തല്ലണ്ടമ്മോ തല്ലണ്ട, ഈ മഴയിനി ഞാൻ കൊള്ളില്ല.
പൊന്നിക്കുട്ടൻ്റെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വരാലിനെ അങ്ങ് തേച്ച് പീസ് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടേയിരുന്നു. പൊന്നി അകത്തേക്ക് ഓടി. കറി വയ്ക്കാൻ കുറച്ച് കറിവേപ്പില നുള്ളിയെടുത്തു. എന്നാ പിന്നെ വാ, നമുക്ക് തേങ്ങ അരച്ച നല്ല അസൽ വരാല് കറി ഉണ്ടാക്കാം. വാ, ആർക്കും ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ച് ഉള്ളി ചതച്ചത്, മൂന്ന് നാല് പച്ചമുളക് കീറിയത്, കറിവേപ്പില എന്നിവയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആ പിന്നെ പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പുളി കൂടുതലോ കുറവോ എന്നതിനനുസരിച്ച് പുളി ചേർക്കാം. ഞാനിവിടെ അഞ്ച് കഷ്ണം പുളിയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായിട്ട് ഉള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പിലയും പച്ചമുളകും ചേർത്തിളക്കാം. ചെറിയ ബ്രൗൺ നിറം ആകുന്നവരെ അടുക്കി പിടിക്കാതെ ഇളക്കണേ. ഒരു ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇത് തേങ്ങയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അരച്ച അരപ്പാണേ. ഈ അരപ്പിലേക്ക് പുളിവെള്ളം ചേർക്കാം. പോരാത്തതിന് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണേ. ഇനി അരപ്പിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് അഞ്ച് മിനിറ്റ് പറ്റാനായിട്ട് വയ്ക്കാം. നമ്മുടെ വരാല് കറി ഏകദേശം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർക്കാൻ മറക്കല്ലേ.
ഇപ്പോൾ നമ്മുടെ വരാല് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഒരാൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു പുട്ടും മീൻകറിയും വേണമെന്ന്. അതാരാണെന്നറിയണ്ടേ? വാ നോക്കാം. പുട്ടും മീൻകറിയും കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട്? ഞങ്ങളിവിടെ പുട്ട് ചപ്പാത്തിയുടെയൊക്കെ കൂടെ മീൻകറി കൂട്ടി കഴിക്കാറുണ്ട്. ആ നമ്മുടെ ആളിവിടെ ഇരിപ്പുണ്ടേ, നമ്മുടെ പൊന്നിക്കുട്ടി തന്നെ. അവക്ക് മീൻകറി കൂട്ടി പുട്ട് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. പൊന്നൂസേ, എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.